നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് സൈറ്റിൽ പണിക്ക് വന്നതാണ്. അപ്പോഴാണ് മോൻ വന്ന് മടി കയറിയിരുന്നത്, കൂട്ടത്തിൽ പങ്കിയും വന്ന്. അതിനി സൈറ്റിലായാലും വീട്ടിലായാലും എവിടെ ആയാലും ഒരാൾ വന്ന് കയറിയിരിക്കുമ്പോൾ അടുത്ത ആളും വരും. അങ്ങനെ പങ്കിച്ചിയും വന്ന് അടുക്കെ ഇരിക്കുവാണ്. രണ്ട് പിള്ളേരും കൂടെ പണി ചെയ്യാൻ സമ്മതിക്കാതെ രണ്ടുപേരും കൂടെ നമ്മളെ ഇടവും വലവും വന്നിരിക്കുക. വീട്ടിൽ ഇരുന്നിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ സൈറ്റിലോട്ട് വന്നത്. അവിടെ വന്നപ്പോഴും രണ്ടെണ്ണവും വീണ്ടും നമ്മുടെ പുറകിന് അവിടോട്ട് വന്നെന്നുള്ളതാണ്. പങ്കിച്ചി രാവിലെ വരുന്നതാണ്. പണിയാൻ വരുമ്പോൾ രാവിലെ വന്നിട്ട് വൈകിട്ട് എത്ര മണിക്കാണോ ഞാൻ പോകുന്നത് ആ സമയം വരെ അവിടെ തന്നെ ഇരിക്കും. ചോറും വേണ്ട, കാപ്പിയും വേണ്ട, ഒന്നും വേണ്ട. കടയിൽ നിന്ന് കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പക്ഷേ അതൊന്നും കഴിക്കാൻ തയ്യാറാകാതെ അവിടെ നിൽക്കുക. വഴിയെ പോകുന്ന വേറെ വല്ല പട്ടികൾ ആ വഴി വന്നാൽ അവരെ ഓടിക്കുക, അവരുടെ അടുക്ക പിടുത്തത്തിന് പോവുക. ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ ഹോബി. അഴിച്ചു വിട്ടേക്കുന്ന കാരണം ഇങ്ങനെ നടക്കുക അങ്ങ് ശല്യമായിട്ട്. കണ്ടോ, സിദ്ധാർത്ഥ് വന്ന് മടിയിൽ കയറി ഇരുന്നപ്പോൾ അവളും വന്ന് കീഴി വന്ന് ഇരിക്കുന്ന നോക്ക്, ഒപ്പത്തിനൊപ്പം വന്നിരിക്കുവാണ്. അവനെന്ത് ചെയ്യുന്നു അത് അത് അവളും ചെയ്യും. വീട്ടിലല്ല, ഇപ്പം ഞങ്ങൾ പണി ചെയ്യുന്ന സൈറ്റിൽ വന്നതാണ്, അവിടെ ഇരിക്കുക. അപ്പോൾ രണ്ടെണ്ണവും കൂടെ വന്നിട്ടുണ്ട് പണി ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പോൾ പങ്കിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. വീണ്ടും ഒരു നല്ല ദിവസം നേരുന്ന എല്ലാവർക്കും വീണ്ടും വരാം പങ്കിയുടെ വിശേഷങ്ങൾ.